ഒമ്പോ കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. ഏയ് ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ ഇടയ്ക്കൊന്നും എടുത്ത വീഡിയോ അല്ലായ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ എടുത്താണ്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറോ നവംബറോ എന്തോ റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ ആണ്, കൊറോണ സമയം. അപ്പോൾ ഒന്ന് അതിരാവിലെ നാലരയ്ക്കെന്തോ വേണ്ടിയിട്ട് അഞ്ച് മണിക്ക് തന്നെ cycle ride സ്റ്റാർട്ട് ചെയ്ത് trivandrum vithura എന്ന് പറയുന്ന സ്ഥലത്ത് ചെറുതായിട്ടൊന്ന് കുളിക്കാനും ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ്. ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ വീട്ടിൽ. അപ്പോൾ അന്ന് എടുത്തു വെച്ച വീഡിയോ ആണ്. ഒരു വീഡിയോ ഡയറി ആയിട്ട് സൂക്ഷിക്കാൻ തോന്നി, അതുകൊണ്ട് എഡിറ്റ് ചെയ്തു പോസ്റ്റ് ചെയ്തു. ഓക്കെ, കണ്ടുനോക്കി കണ്ടുനോക്കി.
Guys good morning. അപ്പോൾ ദോ അത് ചേട്ടൻ, ചേട്ടാ കൈ വെക്ക്. ദോ അത് ജിജോ. അപ്പോൾ രാവിലെ ഒരു അഞ്ച് അഞ്ചേ കാലാവും. ഇവിടെ പുന്നമ്മൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. നമ്മളിവിടെ നിന്ന് ദാ മൂന്ന് സൈക്കിൾ ഇരിപ്പുണ്ട്. സൈക്കിളോട്ട് നേരെ vithura പോവാണ്. vithura പോയിട്ട് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് പോവാം. ഫസ്റ്റ് റൈഡാണ് കേട്ടോ, ഫസ്റ്റ് ലോങ് റൈഡല്ല, ഫസ്റ്റ് trip റൈഡ് എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഞങ്ങൾ cycle ride സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വഴിക്ക് ആശിഷേട്ടനും വിപ്പിയും ജോയിൻ ചെയ്ത് ഇനി ആൻ്റപ്പനും അരുവും ജോയിൻ ചെയ്യണ്ടേ. അവർ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് കയറുന്നത്.
ഇത്രയും നേരം കാട്ടാക്കട പോസ്റ്റ് വന്ന രണ്ട് പേര്. സംഭവം നമ്മള് നമ്മളതാ ഇപ്പൊ കാട്ടാക്കട എത്തി.
സൈക്കിളാ ചവിട്ടാൻ പറ്റില്ല, ഭയങ്കര ടൈറ്റ്.
മൊത്തം ഇപ്പൊ പക്ക എട്ട് പേരായി. ഒന്ന് ആൻ്റെ
അതാണ് ലേറ്റ് ആവാൻ കാരണം.
അല്ല ആ പിന്നെ അവിടെ ബാക്കി
കറക്റ്റ് കളിയാ, കറക്റ്റ്. എടേ എടേ ഫോട്ടോ അത് ഫോട്ടോ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. ഇതാണ് കറക്റ്റ്. ആ
ക്ഷീണമുണ്ടാ?
ഏയ് ഇതൊക്കെ എന്ത്?
ഇല്ല.
തിരിഞ്ഞിരുന്നിട്ട്
ഓ, ഇത് കഴിച്ചാ ക്ഷീണം വരില്ലല്ലേ? ഒരു അഞ്ചെണ്ണം കൂടെ
ഓ ബോൾ. ആ, ഞങ്ങൾ ഗ്ലൂക്കോസ് ഗ്ലൂക്കോവിറ്റോ ബോൾസ് കഴിക്കാൻ പോകുന്നു.
ബേർഡ്സ് ഇവിടെ കൂടെ ഒരു പട്ടി ഓടല്ല പരസ്യത്തില്.
Yeah.
ഇത് കയറി
അളിയാ, പതിനഞ്ച് കിലോമീറ്റർ ആയതുള്ളൂ, ഇനി നാൽപ്പത് കിലോമീറ്റർ.
ഇനി നാപ്പതാ?
പിന്നെ നാപ്പതൊന്നുമില്ല. അപ്പൂപ്പൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു, പറഞ്ഞ വഴിക്ക് എല്ലാ ചേച്ചിമാരടുത്തും നിർത്തി ചോദിച്ചു.
ആ
ആക്ച്വലി ആക്ച്വലി ഞങ്ങൾ അങ്ങ് ദൂരെ നിന്ന് വരുവാണ്.
ആദ്യപ്പന് ഭയങ്കര ക്ഷീണമാണ്. പക്ഷെ കാണാൻ കൊള്ളാന്നുള്ള ഏത് ചേച്ചിയെ കണ്ടാലും ചേച്ചി കാട്ടാക്കടക്കിനി എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടെ ഈ vithura അവിടുന്ന് vithura അവിടുന്ന് കുറച്ച് ദൂരമുണ്ടോ?
ഞങ്ങൾ vithura വരെ ഒരു trip പോണെയാണ്. തീരെ വയ്യായിരിക്കും, പക്ഷെ ചേച്ചിമാരെ കാണുമ്പോ നോ പ്രോബ്ലം.
അത് കഴിയുമ്പോ
ഇത്ര ഒരു എക്സൈറ്റ്മെന്റ് നമ്മളാരും പ്രൊഫഷണൽ സൈക്ലിസ്റ്റ് അല്ല, അതുകൊണ്ടാണ് കേട്ടോ, ആദ്യമായിട്ടാണ്.
ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ.
അവൻ മാത്രമേ ഉള്ളൂ കേട്ടോ നേരത്തെ പോയിട്ടുള്ള.
അതാണ്.
ഇപ്പൊ ഈ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ് പയ്യൻ പോയി പോയി എഞ്ചിൻ ഔട്ട് ആയതാ.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് റിഫ്രഷായി ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് ഒരു ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു യാത്ര അവിടെ നിന്ന് തുടങ്ങി.
ഓ ഓ ഓ ഓ
നിസ്സാരം.
അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് രണ്ടുപേരും ഭയങ്കര സ്ലോയിലായിരുന്നു. ഇപ്പോൾ മൊട്ട സ്പീഡ് കാണാനേ ഇല്ല. ആക്ച്വലി vithura നമുക്ക് ഒരു ഫ്രണ്ടുണ്ട്, നോബിൾ എന്നാണ് പേര്. മുൻപ് വ്ളോഗിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ അടുത്തുള്ള എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നാണ് പ്ലാൻ. വലിയ ഐഡിയ ഇല്ല. പലർക്കും പല സ്റ്റാമിന ആയതുകൊണ്ട് ഒരേ പേരങ്ങ് ബാക്കിൽ, കുറേ പേരങ്ങ് ഫ്രണ്ടിൽ, ആ ഒരു രീതിയിലാണ് പോണത്. സംഭവം രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് തുടങ്ങിയ റൈഡാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് ഒരു ചായക്കട നോക്കി കയറണം. കുറേ ദൂരം ചവിട്ടിയിട്ടും ചായക്കട ഒന്നും കാണുന്നില്ല. ചെറിയൊരു തേരി. അപ്പപ്പാ ഹായ്. നമ്മളൊരു ചായക്കട കണ്ട് നിർത്തിയതാണ്. അരമണിക്കൂറായി, അരമണിക്കൂർ. പറഞ്ഞോക്ക് പോസ്റ്റ് പിതാക്കൾ. ഓ ക്യാമറ കാണുമ്പോ മാത്രം യോ
ആ ആന്റെ ട്രെയിനറാണ്.
അഭിനയം.
ആ, നിങ്ങളിവിടെ നിൽക്കുമായിരുന്നോ?
ആരെങ്കിലും ചോദിച്ചാ ട്രെയിനർ ബാക്കിൽ നിന്ന് വരണമെന്ന് പറയാം.
ഉഴുന്നുവട ഫാനാണ് നമ്മുടെ ജിജോ.
ആ ഏഴ് ഏഴ്.
ഉണ്ണികൃഷ്ണൻ മാമന്റെ ചായ. പിന്നെ രാവിലെ ഫ്രഷ് വയറിൽ കിട്ടുമ്പോ എന്തായിരുന്നാലും കൊള്ളാം. വണ്ടി
നിന്റെയാണടാ കാണണത്.
അതെ. ഓ
നല്ല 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 പരിപ്പ് വട, മൊരി മൊരിപ്പുള്ള പരിപ്പ് വട.
ചായ ചായ.
ഇവർ രണ്ടുപേരും കപ്പിൾസ് ആണ് കേട്ടോ, പക്ഷെ കൊച്ചു പിള്ളേരാണെന്നേ ഉള്ളൂ.
Yeah. Oh yeah, he had a kid too.
എന്നാ മാറ്, അതാണ്
അന്റെ പെഞ്ചിനോട്ട് കംപ്ലീറ്റ് ആയാ. ഇതാണ് പറയണ എരണം വേണമെന്ന്. എന്റെ സൈക്കിള് പഞ്ചറായി.
അന്റെപ്പാ.
ആ പഞ്ചറിനോട് എന്ത് പറയാണ്ട്?
ഒന്നും പറയല്ല, പഞ്ചർ എന്നെ രക്ഷിച്ചു, പഞ്ചർ എന്നെ രക്ഷിച്ചു.
വേണ്ടായിരുന്നല്ലേ.
ജംഗ്ഷനിലെ പോണോ? ഒരുപാട് ദൂരം ഉണ്ടോ?
പ്ലീസ് ജംഗ്ഷനിലെ പഞ്ചറയുടെ ഉള്ളൂ, അതുവരെ ഉരുട്ടിയേ പറ്റുള്ളൂ. സമയം എന്തായി?
എട്ടേ മുക്കാൽ.
എട്ടേ മുക്കാൽ.
അങ്ങനെ നമ്മൾ കട വരെ സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് പോയി.
നമ്മൾ പഞ്ചർ കട എത്താൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടാണ് ജിജോടെ സൈക്കിൾ കൊടുത്ത് വിട്ടത്.
കണ്ടിട്ട്
പോണ നോക്കിയാണ്, ഇതിനേക്കാളും നമ്മൾ നടന്ന സ്പീഡിൽ പോകും.
അങ്ങനെ കാറ്റ് കാറ്റ് പഞ്ചറൊട്ടിക്കാൻ പറ്റാണ്ട് കാറ്റടിച്ചിട്ടുണ്ട്. ഒരു വ്ളോഗറുടെ രോദനം.
എന്തായാലും ഈ കാര്യം തിരുമ്പേ
ഒരു സൗണ്ട് കേട്ട് കാണുമല്ലോ അല്ലേ?
വീട് കിട്ടിയല്ലേ?
ഏ ഓ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചതാണ്. ട്യൂബ് കിട്ടി.
കൊച്ചു ഒന്നും വേണ്ട, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയം കറക്റ്റ് സമയം.
കുറച്ചു മുമ്പ് ഒരു വെടി കേട്ടില്ലേ, അപ്പൊ ഒരാളൊരു കറക്കിക്കൊണ്ടിരുന്നു.
ആ ആളിതാ, ഇതാണ് ഇതാണ് പൊട്ടിച്ചത്.
വെടിയുണ്ടകൾക്ക് നടുവിൽ വിരിമാറ് കാഴ്ചയോടെ നമ്മൾ ഇനി ഉണ്ടാവുന്നതാണ്.
അളിയൻ അല്ലെങ്കിൽ വെടികളോട് ഒരു പ്രത്യേക താല്പര്യമാണ്.
അങ്ങനെ അവസാനം എൻ്റെ പഞ്ചർ സൈക്കിള് കാരണം ആരുടെ വീട്ടിലാണോ പോകാൻ ഉദ്ദേശിച്ചത് ആ ചേട്ടനെ തന്നെ അവസാനം ഇങ്ങോട്ട് വിളിക്കേണ്ടി വന്നു.
ആ
ഗൈസ്, രക്ഷകൻ വന്നു, രക്ഷകൻ. Welcome നമ്മളേട്ടാ. അങ്ങനെ എൻ്റെ സൈക്കിള് പഞ്ചറൊട്ടിക്കാൻ വേണ്ടിയിട്ടൊരു സൈക്കിൾ ഇടയിൽ തന്നെ കൊണ്ടുവച്ചിട്ട് തിരിച്ച് നമ്മൾ നേരെ നോബിളേൻ്റെ വീട്ടിൽ തന്നെ പോയി വിഭവ സമൃദ്ധമായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച്. ഇതാണ് നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടി. നാട്ടിലെ നില പോകുമ്പോൾ കാണിച്ചു തരാം. ഇപ്പൊ വലിയ വാവയായി.
ഇതാണ് നമ്മുടെ രക്ഷകന്റെ വൈഫ്.
ദൈവമേ ദൈവമേ, ഹായ്.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഇവിടെ വെറുതെ വിടത്തില്ല.
ദൈവമേ ദൈവമേ,
നിങ്ങൾ എന്തിനാ ലേറ്റായേ?
നമ്മള് ലേറ്റ് ആയി പോയി,
ലേറ്റായി പോയി സാർ.
ലേറ്റ് ആയി പോയി സാർ.
ഇങ്ങനെ ചവിട്ടിയാ പോരാ, പെട്ടെന്ന് ചവിട്ടണം, മനസ്സിലായോ?
Wow, I see.
സംഭവം അവരാദ്യം എത്തിയപ്പോഴും അവരുടെ എക്സ്പീരിയൻസ് ചോദിച്ചായിരുന്നു. ഇനി ആൻ്റെ എക്സ്പീരിയൻസ് പറ.
മുട്ട മുട്ട നമുക്ക് കാണിച്ചു തുടങ്ങാം, ഒരു ചോപ്പ് കാണും.
എടാ, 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 മുട്ടിന് കുഴപ്പമൊന്നുമില്ല. നമ്മ- നമ്മളിടയ്ക്ക് ഇടയ്ക്ക് ജ്യൂസൊക്കെ കുടിച്ച് വന്നോണ്ടാണ്. മോര് കുടിച്ചു. എടാ, മോര് വെച്ചെന്നെ നന്ദി ഇങ്ങനെ കാണില്ല, സ്റ്റിക്കർ തന്നില്ലടാ, ടാറ്റു.
നിങ്ങൾ കുടിച്ചേനെ.
അങ്ങനെ മോരൊക്കെ കുടിച്ചാ? കുടിച്ചോ?
പിന്നെ അല്ല.
അത് മോശമായി പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചില്ല് ചെയ്ത് റെസ്റ്റ് എടുത്ത് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തായിരുന്നേ. എൻ്റെ സൈക്കിളൊക്കെ പോയി പഞ്ചറൊട്ടിച്ച സ്ഥലത്ത് നിന്ന് എടുത്തു ഇതിനിടയ്ക്ക്. എന്നിട്ട് നമ്മൾ സ്പോട്ടിലോട്ട് പോയി. പ്രോപ്പർ vithura യിൽ നമ്മൾ എവിടെയാണോ കറങ്ങാൻ ഉദ്ദേശിച്ചത് ആ സ്പോട്ടിൽ പോയി ചെറിയൊരു കുളിയൊക്കെ കുളിച്ച്. പക്ഷെ അവിടെ ഉള്ള വീഡിയോസ് കുറേ എടുത്തതൊന്നും കാണാനില്ല. പിന്നെ ഉള്ള ഒന്ന് രണ്ട് വീഡിയോസ് തീരെ ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് ആണ് അതൊന്നും ഇടാത്തത്. പക്ഷെ അവിടെ നമ്മളൊരു പാട്ട് പാടിയായിരുന്നേ. അപ്പോൾ ആ പാട്ടൂടെ കേട്ടിട്ട് ടാറ്റാ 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 ടാറ്റാ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
അയ്യോ പാവം mellu, അയ്യോ പാവം mellu, പഞ്ചറായ mellu, അയ്യോ പാവം mellu.
കാക്ക ഒരു പരുത്ത് പോയി. ഒരു മൂങ്ങ പറന്ന് കാക്കയ്ക്ക്.